പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദിവസങ്ങളിൽ പത്രത്താളുകളിലും സോഷ്യൽ മീഡിയയിലും മാസ് മീഡിയയിലും ടി വി ചാനലുകളിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു വാർത്തയാണ് കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ദേഹവിയോഗം. പാപ്പയുടെ നിര്യാണത്തിൽ ജാതി മതഭേദമന്യേ ലോക നേതാക്കൾ, രാഷ്ട്രീയ മത സാംസ്കാരിക നേതാക്കൾ എന്നിങ്ങനെ നിരവധിയായിട്ടുള്ള വ്യക്തികൾ അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറയുകയുണ്ടായി, അനുകമ്പയുടെയും കാരുണ്യത്തിൻ്റെയും വിനയത്തിൻ്റെയും ദീപസ്തംഭമായിരുന്നു ഫ്രാൻസിസ് പാപ്പയെന്ന്. എന്നെ ഏറെ സ്പർശിച്ചത് എന്നും ബിഷപ്പ് ഹൗസിൽ കത്തുകൾ കൊണ്ടുവരുന്ന ഞങ്ങളുടെ പോസ്റ്റ്മാൻ്റെ വാക്കുകളായിരുന്നു. അക്രൈസ്തവ സഹോദരനായിട്ടുള്ള ആ യുവാവിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം, എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള വ്യക്തി, കരുണയുള്ള മഹാൻ. പത്രത്താളുകളിലും സോഷ്യൽ മീഡിയയിലും മാസ് മീഡിയയിലും വന്ന അനുശോചന സന്ദേശങ്ങളിൽ വളരെയധികം പേര് ആവർത്തിച്ച് രേഖപ്പെടുത്തിയ ഒന്നായിരുന്നു കരുണയുള്ള അനുകമ്പയുള്ള മനുഷ്യ സ്നേഹിയായ പാപ്പ. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇത്രമാത്രം സ്വീകാര്യനായിട്ടുള്ള വ്യക്തി മറ്റാരുമില്ല ഫ്രാൻസിസ് പാപ്പയല്ലാതെ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും സ്വീകാര്യനായി പാപ്പ മാറുവാൻ കാരണം ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ കരുണയുള്ള മുഖമായിരുന്നു പാപ്പയുടേത്. കരുണയായിരുന്നു ജീവിതത്തിൻ്റെ മുഖമുദ്ര. ദൈവകരുണയുടെ ഈശോയെ പാപ്പ അനുകരിച്ചു ദൈവത്തിൻ്റെ കരുണയായിട്ട് മാറി. അതിനാൽ തന്നെ പാപ്പ എന്നും ഓർമ്മിക്കപ്പെടും. മനുഷ്യഹൃദയങ്ങളെ കീഴടക്കിയ പാപ്പയായിട്ട്, കരുണയുടെ പാപ്പയായിട്ട് എന്നും അറിയപ്പെടും. പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് ദൈവകരുണയുടെ ഞായറാഴ്ചയായിട്ട് സാഘോഷം കൊണ്ടാടുകയാണ്. ദൈവകരുണയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്, ഡിവൈൻ മേഴ്സി സൺഡേ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ ഇവിടെ വളരെ പ്രസക്തമാണ്. പിതാവായ ദൈവത്തിൻ്റെ കരുണയുടെ മുഖമാണ് ക്രിസ്തു, ഒപ്പം കരുണയുടെ പ്രതീകമാണ് കാൽവരിയിലെ കുരിശും. തൻ്റെ ജീവിതത്തിൽ ഉടനീളം ക്രിസ്തുവിൻ്റെ കരുണയുടെ മുഖമായി മാറുവാൻ പാപ്പയ്ക്ക് സാധിച്ചു. ഈ തിരുനാൾ നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ക്രിസ്തുവിൻ്റെ കരുണയുടെ മുഖമായിട്ട് മാറുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് ദൈവകരുണയുടെ ഞായറാഴ്ചയായിട്ട് സാഘോഷം കൊണ്ടാടുമ്പോൾ, ദൈവകരുണയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ, ഡിവൈൻ മേഴ്സി സൺഡേ ആയിട്ട് കൊണ്ടാടുമ്പോൾ ദൈവം നമ്മളെ എല്ലാവരും ക്ഷണിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയായിട്ട് മാറുവാനും ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുവാനും. ദൈവകരുണയുടെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്തത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ഈ ഭക്തി സജീവമായിട്ട് പ്രോത്സാഹിപ്പിച്ചത്. ഈ തിരുനാളിൻ്റെ പിന്നിൽ ഒരു ചാലക ശക്തിയായിട്ട് പ്രവർത്തിച്ചത്, തിരുനാളിന് ഹേതുവായിട്ട് മാറിയത് കരുണയുടെ അപ്പോസ്തലയായിട്ടുള്ള വിശുദ്ധ മരിയ ഫൗസ്റ്റീന കൊവാൽസ്കയാണ്. യേശുവിൽ നിന്നും ലഭിച്ച നിരവധി ദൈവികമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഈ തിരുനാളിൻ്റെ അടിസ്ഥാനവും ദൈവകരുണയുടെ ഭക്തിയുടെ അടിസ്ഥാനവും. എല്ലാ വർഷവും ഈസ്റ്റർ ഞായറാഴ്ച ശേഷം വരുന്ന ഞായറാഴ്ചയാണ് ദൈവകരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണ ഈ ലോകത്തിൽ അറിയിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത കരുണയുടെ അപ്പോസ്തലയാണ് വിശുദ്ധ ഫൗസ്റ്റീന. പോളണ്ടിലെ ഒരു കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി പത്ത് മക്കളിൽ മൂന്നാമത്തോളായിരുന്നു വിശുദ്ധ ഫൗസ്റ്റീന. ഒരു സന്യാസിനിയായിട്ട് ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ ആരും അവളെ സ്വീകരിച്ചില്ല. വീട്ടുകാർ എതിർത്തു. അവസാനം കരുണയുടെ മാതാവിൻ്റെ മിണ്ടാമഠത്തിൽ അവൾ സ്വീകരിക്കപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കാവൽക്കാരിയായും അടുക്കള പണിക്കാരിയായും തോട്ട പണിക്കാരിയുമായിട്ട് അവൾ ജോലി ചെയ്തു. പക്ഷേ ഈശോ അവളെ അത്യന്തമായിട്ടുള്ള കൃപകൾ കൊണ്ട് നിറച്ച് ധന്യയാക്കി. ആഴമായിട്ടുള്ള ദൈവജ്ഞാനം, ദർശനങ്ങൾ, വെളിപാടുകൾ, അദൃശ്യമായിട്ടുള്ള പഞ്ചശതം, പ്രവചനവരം, അങ്ങനെ ആഴമായിട്ടുള്ള ദൈവസ്നേഹത്തിൻ്റെ അഗാധതയിൽ അവൾ നിറഞ്ഞു വളർന്നു. ഈ ലോകത്തിൽ മുപ്പത്തിമൂന്ന് വർഷം മാത്രമേ അവൾ ജീവിച്ചിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഒക്ടോബർ അഞ്ചിന് അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. രണ്ടായിരം ആണ്ടിൽ ഏപ്രിൽ മുപ്പതിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. നിരവധിയായിട്ടുള്ള ദൈവിക വെളിപ്പെടുത്തൽ ലഭിച്ച വിശുദ്ധ അതെല്ലാം ഈശോയുടെ അരുൾപ്പാടനുസരിച്ചും തൻ്റെ കുമ്പസാരക്കാരനായിട്ടുള്ള സ്വപ്പൊക്കെ അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ച് ആറ് നോട്ട് പുസ്തകങ്ങളായിട്ട് രേഖപ്പെടുത്തിയിരുന്നു യേശുവിൻ്റെ അനന്തവും അതിരുകളില്ലാത്ത കരുണയെക്കുറിച്ചുള്ള ഈ സന്ദേശങ്ങൾ. ഈശോ രണ്ടാമത് വരുമ്പോൾ, അതായത് അവസാന വിധിയുടെ നാളുകളിൽ ഈശോ വിധിയാളനായിട്ട് വരുന്നതിന് മുൻപ് കാരുണ്യത്തിൻ്റെ രാജാവായിട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തും. കാരുണ്യത്തിൻ്റെ വാതിലൂടെ പ്രവേശിക്കുവാനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുകയാണ്.
കാരുണ്യത്തിൻ്റെ വാതിലിലൂടെ പ്രവേശിക്കുവാൻ മനസ്സില്ലാത്തവൻ നീതിയുടെ വാതിലൂടെ കടക്കേണ്ടി വരും. പക്ഷേ ഇത് വളരെ ദുഷ്കരമാണ്. ദൈവകരുണയുടെ ഈ ആനുകൂല്യം ഉപയോഗിക്കുവാനായിട്ട് ഈശോ പറയുകയാണ്. വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ലഭിച്ച ദൈവിക വെളിപ്പെടുത്തൽ അനുസരിച്ചാണ് ദൈവകരുണയുടെ ഈശോയുടെ ചിത്രം വരച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ മുറിയിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഈശോയെ വിശുദ്ധ ഫൗസ്റ്റിന കണ്ടു. ഒരു കൈ അനുഗ്രഹിക്കുന്ന രീതിയിലും മറ്റേ കൈ ഹൃദയത്തിൻ്റെ ഭാഗത്ത് തൊട്ടുകൊണ്ടുമായിരുന്നു. ഹൃദയത്തിൽ നിന്നും ചുവപ്പും വെള്ളയും നിറഞ്ഞ രണ്ട് പ്രകാശ രശ്മികൾ പുറപ്പെട്ടു. ഈശോ അവളോട് പറഞ്ഞു, നീ എന്നെ കാണുന്നത് പോലെ ഒരു ചിത്രം വരയ്ക്കണം. അതിൽ ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു എന്ന് എഴുതുക. ഈ ചിത്രം ആദ്യം നിൻ്റെ മഠത്തിലെ ചാപ്പലിലും പിന്നീട് ലോകം മുഴുവനും വണങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ വരയ്ക്കുന്ന ഈ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ആഘോഷമായിട്ട് വെഞ്ചരിക്കുകയും അന്ന് കരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുകയും വേണം. ഈ ചിത്രത്തിന് ചില പ്രത്യേകമായിട്ടുള്ള സവിശേഷതകളുണ്ട്. മരണത്തിൻ്റെ മേൽ വിജയം വരിച്ച ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ചിത്രമാണത്. നിത്യ പുരോഹിതനായിട്ടുള്ള യേശുവിൻ്റെ ചിത്രമാണ്. കരുണയുടെ കൂദാശയായ കുമ്പസാരം സ്ഥാപിച്ച കർത്താവിനെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഒരു വ്യക്തിക്ക് കരുണ സ്വീകരിക്കുവാൻ ആവശ്യമായ വിശ്വാസത്തെയാണ് ഈ ചിത്രം ഓർമ്മപ്പെടുത്തുന്നത്. യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വെളുപ്പ് രശ്മികൾ, ഹൃദയത്തിൽ നിന്ന് വരുന്ന തിരുജലവും ചുവപ്പ് രശ്മികൾ യേശുവിൻ്റെ ജീവരക്തത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കരുണയുടെ കൂദാശകളായ മാമോദിസയും കുമ്പസാരവും വിശുദ്ധ കുർബാനയുമാണ് ഈ രശ്മികൾ സൂചിപ്പിക്കുന്നത്. വെളുത്ത രശ്മി ജലം പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ വരദാനങ്ങളെയും സൂചിപ്പിക്കുമ്പോൾ ചുവപ്പ് രശ്മി ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന വിശുദ്ധ കുർബാനയും യേശുവിൻ്റെ രക്തം വഴിയുള്ള പുതിയ ഉടമ്പടിയുമാണ് സൂചിപ്പിക്കുന്നത്. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് ഈ ചിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ചിത്രം വണങ്ങുന്നവർക്കുള്ള നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൂടി ഈശോ നൽകുന്നുണ്ട്. ഈ ചിത്രത്തെ വണങ്ങുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഈ ലോക ജീവിതത്തിലും മരണസമയത്തും ആ വ്യക്തിക്ക് ഈശോയുടെ വലിയ സംരക്ഷണം ലഭിക്കും. ഈ ചിത്രത്തിലൂടെ അനേകം കൃപകൾ മനുഷ്യ വ്യക്തികളുടെ മേൽ ആത്മാവിലേക്ക് ഒഴുകും. ദൈവകരുണയുടെ ചിത്രം വണങ്ങുന്ന എല്ലാ ഭവനങ്ങളെയും പട്ടണങ്ങളെയും കർത്താവ് ഭദ്രമായിട്ട് സംരക്ഷിക്കും. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് രണ്ടാം ലോക യുദ്ധകാലത്ത് പോളണ്ടിലെ രണ്ട് നഗരങ്ങൾ ദിവ്യകാരുണ്യ ചിത്രം പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. ക്രാക്കോവും വിൽസും. അത് തകർക്കപ്പെട്ടില്ല.
ദൈവകരുണ ലഭിക്കുവാനായിട്ട് ഈശോ വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് വെളിപ്പെടുത്തിയ പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, കരുണയുടെ ഛായാചിത്രം വണങ്ങുക. രണ്ടാമത്, ദൈവകരുണയുടെ പ്രാർത്ഥന ചൊല്ലുക. മൂന്നാമതായിട്ട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈശോയുടെ പീഡാനുഭവം ധ്യാനിക്കുക. നാലാമതായിട്ട് കരുണക്കൊന്ത ചൊല്ലുക. അഞ്ചാമതായിട്ട് ദൈവകരുണയുടെ നൊവേന ചൊല്ലുക. ആറാമതായിട്ട് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുക. ഏഴ്, ദൈവകരുണയുടെ പ്രവൃത്തികൾ ചെയ്യുക. എട്ട്, ദൈവകരുണയുടെ പ്രഘോഷണം നടത്തുക. ഒൻപത്, വിശുദ്ധ കുമ്പസാരം നടത്തുക. പത്ത്, വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യവും സ്വീകരണം നടത്തുക. ഈശോയുടെ അരുൾപ്പാടനുസരിച്ച് ഇവയെല്ലാം നിറവേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ഇന്നത്തെ വചനഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. തോമസ് അപ്പോസ്തലൻ്റെ ആവശ്യമനുസരിച്ച് ഈശോ രണ്ടാമതും പ്രത്യക്ഷപ്പെടുകയാണ്. തോമസ് അപ്പോസ്തലൻ്റെ അവിശ്വാസത്തെ എടുത്തു മാറ്റുവാനായിട്ട് കർത്താവിന് വീണ്ടും പ്രത്യക്ഷപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടുത്തെ കാരുണ്യം ഈ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടലും കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യനോടുള്ള അനന്തമായിട്ടുള്ള കാരുണ്യമാണല്ലോ ഗാഗുൽത്ത മലയിൽ നമ്മൾ കണ്ടത്. അത് വീണ്ടും ഈ പ്രവൃത്തിയിൽ ദർശിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാണ്. അത് അപ്രാപ്യമായ ഒന്നല്ല. നമുക്കെല്ലാവർക്കും നേടുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് കർത്താവിൻ്റെ കരുണ. അതുകൊണ്ട് കരുണയുടെ വാതിലൂടെ പ്രവേശിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. തീരുമാനം എൻ്റേതും നിങ്ങളുടേതും മാത്രമാണ്. ദൈവകരുണയുടെ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം സ്വീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം ഫ്രാൻസിസ് പാപ്പയെ പോലെ ക്രിസ്തുവിൻ്റെ കരുണയുടെ മുഖമായിട്ട് മാറുവാനൊക്കെയായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.